അപ്പൊ നമ്മള് ഇന്ന് കറി വയ്ക്കാൻ പോണത് ദേ ഈ പരിപ്പാണ് എടുത്തേക്കണേ. ഇത് ബംഗാളി പരിപ്പ്. റേറ്റ് കുറവാട്ടോ അതിന്. ഇതിന്റെ ടേസ്റ്റ് അറിയാൻ വേണ്ടി നമ്മൾ മേടിച്ചിട്ടുള്ളതാണ്. ഗ്യാസ് കുറവാണെന്നൊക്കെ പറയുന്നുണ്ട്. ഗ്യാസ് സംബന്ധമായിട്ടുള്ള വയർ എന്താ പറയാ, മറ്റേ പരിപ്പിനേക്കാൾ അപേക്ഷിച്ച് ഗ്യാസ് കുറവാണ്.
ഇപ്പോൾ നമ്മൾ കഴിച്ചതിലൂടെ
അപ്പൊ നമുക്ക് നോക്കാം എങ്ങനെയുണ്ടെന്നുള്ളത് നോക്കാം.
വിലയും കുറവുണ്ടെന്നുണ്ട്.
ആ പിന്നെ നമ്മൾ പരിപ്പ് വേവിച്ചിട്ട് കൊപ്പറയും കൂടിയിട്ടാണ് വയ്ക്കണത്.
വാഴച്ചുണ്ട്, വാഴക്കൂമ്പ് എന്നൊക്കെ പറയും.
ഇത്രയാണ് നമ്മൾ എടുത്തേക്കണ്ട. നന്നായി നന്നായി കഴുകിയെടുക്കാം.
നല്ല ഭംഗിയുണ്ടല്ലേ കാണാൻ.
ആ നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്.
ആദ്യം മേടിച്ചിട്ടില്ലേ? മേടിച്ചിട്ടില്ലേ നമ്മളല്ലേ?
ഒരു വട്ടം മേടിച്ചിട്ടുണ്ട്.
ആ ആ അപ്പോൾ പിന്നെ അറിയില്ല എന്താ.
ഇടുമ്പോൾ രണ്ട് പരിപ്പും കൂടി മിക്സ് ആയിട്ട് നമ്മൾ ആ കഴുകിയെടുക്കാം കേട്ടോ. ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ആദ്യമൊക്കെ അടുപ്പുമ്മ വയ്ക്കുമ്പോഴേ പരിപ്പ് തിളച്ചധികം പോവാണ്ടിരിക്കാൻ വേണ്ടി കുറച്ച് വെളിച്ചെണ്ണ മുകളിൽ ഒഴിച്ചു കൊടുക്കാറുണ്ട്. അപ്പൊ അങ്ങനെ തിളച്ച് ചാടി പോവില്ല. കുക്കറിൽ അത് ബാധകമല്ല, എന്നാലും കൂടി നമ്മളൊരു ടേസ്റ്റിന് വേണ്ടി ഒഴിച്ചു കൊടുക്കണം കേട്ടോ.
ഇവിടെ രാവിലെ തന്നെ കരണ്ടില്ല. ഇന്നലെ കാറ്റ് വന്നിട്ട്
ഇന്നലെ ഏഴ് പോസ്റ്റാണ് നമ്മുടെ സൂര്യനഗർ ദേശത്ത് പോയേക്കണത്.
ഏഴ് ഏഴ് പന്ത്രണ്ടെണ്ണം എന്നൊക്കെ പറയണ പ്രതി.
അതെ, ആ മെമ്പറെ വിളിച്ചപ്പോ പറഞ്ഞ ഏഴ് പോസ്റ്റ് എന്നാണ് പറഞ്ഞ. പിന്നെ ഇന്നലെ വരില്ല എന്നൊക്കെ പറഞ്ഞ. പിന്നെ ഒരു ഏഴ് മണിക്ക് ആകുമ്പോഴേക്കും വന്നു കേട്ടാ.
ഇന്ന് ഏഴ് മണിയപ്പോൾ പോയി.
വെള്ളം അപ്പടി കഴിഞ്ഞായിരുന്നു. എന്നിട്ട് അപ്പുറത്തെ വീട്ടിൽ പോയി നമ്മൾ എടുത്ത് രണ്ട് കൊണ്ടുവരുമ്പോഴേക്കും കറണ്ട് തീർന്നു. അങ്ങനെ മഴക്കാലമായ ഓരോ കാരണങ്ങളും കൊണ്ടിങ്ങനെ കറണ്ട് പോയോണ്ടേയിരിക്കും കേട്ടാ. നമ്മളെപ്പോഴും ടാങ്കിൽ വെള്ളം ഉണ്ടെന്നുള്ളത് ഉറപ്പ് വരുത്തണം, അല്ലെങ്കിൽ നമുക്ക് പണി കിട്ടും. നമുക്ക് ഈ പരിപ്പ് വേവണ സമയം കൊണ്ട് നമുക്ക് കൊപ്ര അരിഞ്ഞെടുക്കാം കേട്ടാ. കൈമ കുറച്ച് വെളിച്ചെണ്ണ വരട്ടാം, അല്ലെങ്കിൽ ആകെ കറ പിടിക്കും കൈ.
അപ്പം നമ്മൾ നമ്മുടെ വാഴക്കൂമ്പ് അരിഞ്ഞെടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ.
അരിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടാ. ഇത് പണ്ടൊക്കെ നമ്മൾ കഞ്ഞിവെള്ളമൊക്കെ ഉപയോഗിച്ച് അതിൻ്റെ കറയൊക്കെ കളഞ്ഞിട്ടാണ് നമ്മൾ ഉപയോഗിക്കാറ്. ഇപ്പോൾ അങ്ങനെ കളയരുതെന്നാണ് പറയണത്, അതിൻ്റെ ഗുണം നഷ്ടപ്പെടുന്നാണ് പറയണത്.
ഗുണം നഷ്ടപ്പെടും,
അതിൻ്റെ കറിയാണ് നമുക്ക് ആവശ്യം. അപ്പൊ അത് കളയണില്ല കേട്ടോ, നമ്മൾ കഴുകണില്ല. അപ്പൊ ഇത് ഇങ്ങനെ തന്നെ നമ്മൾ പരിപ്പിലിടാണ്.
കഴുകേണ്ട ആവശ്യമില്ല അത്.
ആദ്യമൊക്കെ കറ കളഞ്ഞിങ്ങനെ അടിച്ചടിച്ചെടുത്ത് കറ കംപ്ലീറ്റ് കളയായിരുന്നു.
ശരിയായിട്ട്.
അപ്പൊ നമ്മുടെ പരിപ്പ് വെന്തോ നോക്കട്ടെ.
പിന്നെ ഉണ്ണിപ്പിണ്ടി അങ്ങനെ തന്നെ ചെയ്യാറില്ലേ?
ആ പരിപ്പിന് കളർ മാറിയണ്ട നോക്കിയേ.
ആ, സാധാ പരിപ്പ് പോലെയായി.
ആ ആ അങ്ങനെ മാറുന്നു വിചാരിച്ച് നമ്മൾ ആ പരിപ്പിന്റെ കൂടെ ഇട്ട് വെച്ചേക്കണേ.
സാധാ പരിപ്പ്.
അപ്പൊ നമുക്ക് മനസ്സിലായിണ്ടായില്ല കേട്ടാ.
ആ
കണ്ടാ ഫുള്ള് ആ കളർ മഞ്ഞ കളറായി കണ്ടാ. ഇതാ ലാഭട്ടാ. മറ്റേനെന്താ വില?
ഇതിന് വില കുറവ് ഉണ്ട് ഉണ്ടല്ലേ?
ഉം വില കുറവുണ്ട്.
അങ്ങനെയാകുമ്പോൾ ഇത് കുറച്ച്
അത് മിക്സ് ആക്കി ഉപയോഗിക്കാം.
മിക്സ് ഒന്നും ആക്കണ്ട, ഇത് വെച്ചോക്കെ എങ്ങനെയുണ്ടെന്നറിയാലോ.
ഉം
തന്നെ
ഇത് തന്നെ തോരൻ വെക്കാനുള്ളത് ഉണ്ടാവില്ലേ നമുക്ക് പരിപ്പ്. അതുകൊണ്ടാണ് നമ്മൾ പരിപ്പിലിട്ട് വെക്കണത് കേട്ടാ.
തന്നെ വെക്കണമെങ്കിൽ വലിയ കൊപ്ര.
ആ വലിയ കൊപ്ര കിട്ടണം. വലിയ കൊപ്ര കിട്ടാനേ ഇല്ല കേട്ടാ.
തൃശ്ശൂർക്കാരല്ലേ കൊപ്ര എന്ന് പറയുള്ള, ബാക്കിയുള്ള വാഴക്കൂമ്പ്, വാഴ വാഴക്കൂമ്പെന്ന് പറയും.
ആ ചുണ്ട് നമ്മള് കൊപ്ര എന്ന് പറയാ. വാഴക്കൂമ്പ്, വാഴച്ചുണ്ട്, പല പേരുകളുണ്ട്. പല സ്ഥലങ്ങളിൽ പല പേരാണ് ഇതിന് കേട്ടാ.
ചിലർ കൊപ്ര എന്ന് പറയണേ. നമ്മളിപ്പോൾ ചിലരോട് പറയുമ്പോൾ പറയും കൊപ്രയാ, അത് നാളികേരത്തിനല്ലേ കൊപ്ര ഉണ്ടാവുന്നത്.
ആ അങ്ങനെ പറയും. കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. കറിവേപ്പിൻ്റെ ഇല, ഉപ്പ്, മഞ്ഞൾപ്പൊടി ഇടാം കേട്ടോ അല്ലേ? കറിവേപ്പില, ഉപ്പ്
കറണ്ടില്ലാത്തതൊരു വല്ലാത്തൊരു അടി തന്നെയാണ്.
ഉപ്പ്. മോൻ ക്ലാസ്സിൽ പോകുമ്പോഴേക്ക് ഇതൊക്കെ തയ്യാറാക്കണം കേട്ടോ. അന്ന് രാവിലെയാണ് നമ്മൾ വീഡിയോ ഒക്കെ പിടിക്കണത് കേട്ടാ. നമ്മള് എല്ലാവരും വീഡിയോസുകളും കാണാറുണ്ട് കേട്ടാ. എല്ലാവരും ചേട്ടൻ സിനിമയൊന്നും വെക്കാൻ സമ്മതിക്കുകയില്ല കൂടുതലും. ഇങ്ങനെ എല്ലാവരും ഇതേപോലെ വീഡിയോസ് ചെയ്യണമല്ല, കഷ്ടപ്പെട്ട് ചെയ്യണമല്ല, അവർക്ക് എന്തെങ്കിലും കിട്ടട്ടെ എന്ന് പറഞ്ഞിട്ട് ഫുള്ള് ഞാൻ എൻ്റെ ഫോണിലായാലും ചേട്ടൻ്റെ ഫോണിലായാലും ഫുള്ള് നമ്മൾ ഈ ഓരോരുത്തരെ വ്ളോഗ് കാണാനായിട്ട് നമ്മൾ ഉപയോഗിക്കേണ്ട. അപ്പൊ നമുക്ക് ഉപകാരം ചെയ്യണം, നമുക്ക് എല്ലാവരും നമ്മുടെ വീഡിയോ കാണുന്ന പോലെ തന്നെ നമ്മൾ അങ്ങോട്ടും പരസ്പരം സഹായിക്കുക എന്നാണ് നമുക്കൊക്കെ മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പൊ എല്ലാവരും സഹകരണം ഉണ്ടാവും നമ്മൾ പ്രതീക്ഷിക്കണം.
ഉണ്ട്.
നമുക്ക് വാച്ചിങ് അവറൊക്കെ ഉണ്ടായാലാണ് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. ഒന്നിലേക്ക് എത്തിയിട്ടില്ല. ആ അപ്പൊ എല്ലാവരും സഹായിക്കണം.
നമ്മൾ തുടങ്ങി തുടക്കക്കാരല്ലേ.
ഉം ആ അപ്പൊ തുടക്കക്കാരെല്ലാവരും കൂടി ഒത്തൊരുമിച്ച ആ നമുക്കൊന്നും ആയിട്ടില്ല.
തുടക്കം എന്ന് പറഞ്ഞാൽ രണ്ട് കൊല്ലം രണ്ട് കൊല്ലമായിട്ടാ. പിന്നെ അതിനിടയ്ക്കൊന്ന് കുറച്ച് ആളൊക്കെ ലാഗ് വന്നു, അങ്ങനെ വീഡിയോ ഇടാനൊക്കെ ഒത്തിരി
പിന്നെ നമുക്ക് ആ നമുക്ക് എന്താണ് ചെയ്യേണ്ടത്, എന്താണ് സീറ്റ് ഇടുമ്പോ എന്തിട്ടാ നമുക്ക് അതിൽ കണ്ടന്റ് ഇപ്പൊ വേണം വേണ്ടതെന്ന് വെച്ചിട്ട് നമ്മളത് ആലോചിച്ച് നിന്നോർന്ന. ഇപ്പൊ നമ്മള് അങ്ങനെ ആലോചിച്ച് നമുക്ക് ഒന്നും വീഡിയോ ചെയ്യാൻ കിട്ടില്ല കേട്ടാ.
അതാണ്
അപ്പൊ നമ്മള് ഡെയിലി എന്തെങ്കിലും ചെയ്യണം, നമ്മളെ വീട്ടിലെ കാര്യങ്ങള് അന്നാന്നത്തെ ഉള്ളത് അങ്ങനെ അത് നടക്കുള്ളൂ.
നമ്മുടെ വീട്ടിലത്തെ കാര്യങ്ങൾ വിശേഷങ്ങളൊക്കെ കൂടി
നമ്മുടെ പോലുള്ളവർക്കൊക്കെ അത് നടക്കുള്ളൂ. അല്ലെങ്കിൽ പിന്നെ നമ്മള് വണ്ടി എടുത്ത് ഇറങ്ങണം അതിലേക്കായിട്ട്. അപ്പൊ മക്കളുടെ പഠിപ്പും കാര്യങ്ങളൊക്കെ നമുക്ക് പറ്റില്ലല്ലോ.
പറ്റില്ല.
അതുകൊണ്ടാണ് പരമാവധി നമുക്കിനി ഒരു യാത്രയൊക്കെ ഇടണമെന്ന് ആഗ്രഹമുണ്ട്.
വണ്ടി എടുത്ത് പോവാന്ന് പറഞ്ഞാൽ അതിന് ചിലവുണ്ട്.
ആ
വണ്ടി യാത്രയ്ക്കൊക്കെ ഭയങ്കര ചിലവുള്ളതാണ്.
അത് നമ്മൾക്ക് പറ്റൂല, പഠിക്കാൻ പോണ മക്കളൊക്കെ ഉള്ളത് കൊണ്ട് നമുക്ക് പറ്റില്ല.
പറ്റില്ല. ചെറിയ എന്നാലും ചെറിയ ഒരു ഇത് ഇപ്പോൾ പിള്ളേരില്ലേ, ഒരു പത്തിരുപത്തഞ്ച് വയസ്സായവരൊക്കെയാണ് ഇതിനൊക്കെ യാത്ര ചെയ്യണത്.
ആ യാത്ര ചെയ്യണത് അപ്പൊ ഫാമിലിയോടൊക്കെ അത് രസാട്ടാ ശരിക്കും.
അവർക്കൊരു രസമാണ്.
അവർക്ക് മക്കളൊക്കെ സ്കൂളിൽ പോണ ടൈമായി അവർക്കും പറ്റില്ല. അല്ലെങ്കിൽ പിന്നെ വീട്ടിലത്ര സപ്പോർട്ടുള്ളവരുണ്ടാവണം, അപ്പൊ പറ്റും.
പറ്റില്ല വീട്ടിലാക്കിയിട്ട് പോകാനായിട്ട്.
ആ അങ്ങനെ പറ്റുള്ളൂ. നമ്മള് ഇതിലേക്ക്
ഓരോ ദിവസത്തേക്ക് തന്നെ അയ്യായിരം ആറായിരം രൂപ ചിലവ് വരുന്നുണ്ടേ.
ആ ചെലവ് ഹോട്ടൽ വെച്ച് കഴിക്കായാലും ആ നമ്മള് പുറമെന്ന് ഫുഡ് കഴിക്കുകയാണെങ്കിൽ അതിലേറെ വരും കേട്ടോ.
ഡീസലിൻ്റെയും കാര്യങ്ങൾ,
റൂമൊക്കെ എടുത്ത് നമ്മൾ സെറ്റായി കഴിക്കണമെങ്കിൽ
പിന്നെ വണ്ടി വണ്ടി നാശമായി അത് നന്നാക്കൽ ഒക്കെ റിസ്ക്കുള്ള ഇതാണ് യാത്ര എന്ന് പറഞ്ഞാൽ.
കുറെ ചെലവുണ്ട് അതില് യാത്ര.
ട്രാവൽ ചെയ്യാന്ന് പറഞ്ഞാൽ എളുപ്പമല്ല. പിന്നെ
എനിക്ക് നമ്മുടെ ഈ പരിസരങ്ങളിൽ നമ്മുടെ കേരളത്തിലുള്ള സ്ഥലങ്ങളൊക്കെ ഒന്ന് പോയി കാണണമെന്ന് ആഗ്രഹമുണ്ട്. അതിന് സ്കൂള് പൂട്ടും വേണം, നമുക്കതിനുള്ള സാഹചര്യം ആവും വേണം.
സ്കൂളൊക്കെ പൂട്ടുന്ന സമയത്തൊക്കെ പറ്റും സാഹചര്യം ഉണ്ടാവും.
അപ്പൊ നമ്മൾ ഇതിലേക്കുള്ള സാധനങ്ങൾ അരിഞ്ഞെടുത്തിട്ടുള്ളത് ചെറുള്ളി, വെളുത്തുള്ളി, പച്ചമുളക്, ചെറിയ കഷ്ണം ഇഞ്ചിട്ടാ. ഇത് ഇനി വഴറ്റിയിട്ട് നമുക്ക് ഇതിലേക്ക് ഇടണം.
കാരണം ഞാനിവിടെ പഠിച്ചോണ്ടിരിക്കുന്നതാ.
കരണ്ടില്ല
ഉം. ഇവിടെ ഡിഗ്രി
അല്ലേ? ലൈറ്റുണ്ട്, അതിങ്ങനെ ബൈക്കിൻ്റെ ബാറ്ററി പഴയത് തന്നെ ഇരിക്കണ്ടായിരുന്നു.
ബാറ്ററി.
അപ്പോൾ അതെനിക്ക് കണ്ടു കൊടുത്തിട്ട് പഠിക്കാനായിട്ട് സെറ്റപ്പ് ചെയ്തേക്കാട്ടാ. കുട്ടൻ്റെ പണിയാണ് കേട്ടോ അത്.
നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ചത് കടുക് വറുക്കാൻ പോവാണ് കേട്ടോ. കുറച്ച് കടുക് വറുക്കും. എന്നിട്ട് ഇഞ്ചിയും പച്ചമുളകും ഒക്കെ അതിലിട്ടിട്ട് നന്നായി മൂപ്പിച്ചിട്ട് നമുക്ക് ഇതിലിടണം. എണ്ണ ചൂടാട്ടെ.
ആ വന്നോ, കരണ്ട് വന്നു. കടുക് ഇട്ടു.
കടുക്
അപ്പോൾ നമ്മൾ കടുക് ഇട്ടു. ഇനി കടുക് പൊട്ടട്ടെ അല്ലേ? എന്താണ് ചിരിക്കണ?
അത് ഉറക്കം ഇന്ന് ഏൽപ്പിച്ചു കൊണ്ടുവന്നാട്ടാ വീട് പിടിക്കാനായിട്ട്. അതിന്റെ പിച്ചും പണി ഓരോന്ന് പറയണം.
ഏ ഞാൻ ഞാൻ അഞ്ച് മണിക്ക് എനിക്ക് വിടാ.
ആ അത് മൂത്രമൊഴിച്ചിട്ട് പോയി
ഇവരെ വിളിച്ച് ഏൽപ്പിക്കണമെങ്കിൽ ഞാൻ ഏറ്റിട്ട് വേണം. എന്നിട്ട് ഞാൻ കുറച്ച് നേരം ഇവിടെ കിടക്കും ഇവരെ ഏൽപ്പിച്ച് വിട്ടിട്ട്.
എന്നിട്ട് പിന്നെ ചേട്ടനെ കുത്തിപ്പൊക്കെ ഞാൻ പിന്നെ മഴയെ കാരണം എല്ലാവർക്കും മടിയാട്ടോ എനിക്കാനായിട്ട്.
മൂന്നുവട്ടം വിളിച്ചാലേ ഒന്ന് ഉണരുള്ളൂ. പിന്നെ രണ്ട് ഇടിയും ചവിട്ടും കടിച്ചാൽ അവിടെ ഏറ്റു പോരുള്ളൂ. ഏൽപ്പിച്ച് വിടാളൊരു പാടെന്താന്നറിയാം. എന്നിട്ട് വേ
എന്നിട്ട് ഏൽപ്പിച്ച് വിട്ടിട്ട് തലേ കൂടെ പുതപ്പിട്ടിട്ട് വീണ്ടും കിടന്ന് ഉറങ്ങും.
എന്നാലും മനസ്സമാധാനമായിട്ട് കിടന്നുറങ്ങാൻ പറ്റുള്ളൂ.
അതാണ് അപ്പളാ മനസ്സമാധാനമായിട്ട് ഉറങ്ങാൻ പറ്റുള്ളൂ.
അല്ല,
ഞാൻ വിളിക്കാറില്ല ചേട്ടാ. അങ്ങ് മോൻ പോകുമ്പോഴാണ് എന്റെ മോൻ പോവാറാകുമ്പോഴാ ടാറ്റ കൊടുക്കാനായിട്ടാ എനിക്ക് വരാറുള്ളൂ. ഇന്ന് പിന്നെ വീഡിയോ പിടിക്കാനുള്ള കാരണം ഞാൻ വിളിച്ചിട്ട് വന്നതാ.
നാല് മണിക്ക് മൂന്ന് മണിക്കൊക്കെ ആയിട്ട് പണിയെടുത്തിട്ടുണ്ട് പണ്ട്. ഇപ്പോൾ കുറച്ചാൾ റെസ്റ്റ് എടുക്കട്ടെ.
അവധുള്ള കാലത്തൊക്കെ നേരത്തെ എനിക്ക് പണിയെടുത്തിട്ടുണ്ട്.
അല്ല, മൂന്ന് മണിക്കായിട്ട് കാട്ടിൽ പോയിട്ട് അന്ന് പിന്നെ ആനയൊന്നും ഇല്ലാത്ത കാരണം സമാധാനമായിട്ട് പോയിട്ട് വെട്ടൂലേ. എന്ത് ധൈര്യത്തിലാ പോയി വെട്ടിയാടുന്നു.
അന്ന് ഉണ്ട് ഈ മൃഗങ്ങള്, പാമ്പിനെ എല്ലാത്തിനെയും പേടിക്കണം.
അതുകൊണ്ട്
പക്ഷെ അന്നൊന്നും ഒരു പേടി ഉണ്ടായില്ലല്ലേ.
പേടിയില്ല, ഇരുട്ടത്തോളം തന്നെ.
അന്ന് ഹെഡ്ലൈറ്റിന്റെ ബൾബ് പോയ കഥ കേട്ടിട്ട് എനിക്ക് ബോധം.
പിന്നെ
ഒരു ദിവസം രാത്രിയിൽ വെട്ടുമ്പോ പെട്ടെന്ന് ഹെഡ്ലൈറ്റിന്റെ രണ്ട് ബൾബ്,
ഇപ്പോഴത്തെ ഹെഡ്ലൈറ്റ് മാതിരിയുള്ളതല്ല അന്നേ, സാധാരണ ബൾബ്.
ആ വേറെ എൽ ഇ ഡി അല്ല സാധയാണ്,
അത് ബാറ്ററി തന്നെ നല്ല കനമുണ്ടാവും.
അത് പോയി പെട്ടെന്ന് രാത്രിയിൽ. അത് പറയട്ടാ.
രണ്ട് ബൾബ്, ഒരു എക്സ്ട്രാ ബൾബ് ഉണ്ടാവും ഹെഡ്ലൈറ്റിന്, അതിലുണ്ടാവും.
ആ ആ ആ
അപ്പോൾ അത് ചൂടാവുമ്പോൾ ചിലപ്പോൾ നമ്മൾ ഓരോ സ്റ്റെപ്പൊക്കെ ഇങ്ങനെ കല്ലുമ്പോൾ അങ്ങോട്ട് ചാടി ഇറങ്ങില്ലേ റബ്ബർ വെട്ടുമ്പോൾ.
ആ
അപ്പോൾ ഇത് പെട്ടെന്ന് അടിച്ചു പോയി.
ആ അതാണെങ്കി കാടും കല്ലും കൂട്ടങ്ങളും നിറഞ്ഞിട്ടുള്ളതാണ്.
പിന്നെ രണ്ടാമത് എടുത്തിട്ട് അത് അടിച്ചു പോയി. ആടുന്ന പാമ്പിനെ പേടി അന്ന്.
ആ
അന്ന് പന്നി പാമ്പ് അങ്ങനെയുള്ളതുള്ളു. അവിടെ ഒരു കല്ലുമ്മ കയറി ഇരുന്ന് നേരം വെളുപ്പിച്ച് നടക്കാൻ പറ്റില്ല.
ഒരു രണ്ട് മണിക്കൂറോളം കല്ലുമ്മ കയറിയിരുന്നു.
രണ്ട് രണ്ട് നാല് മണി തൊട്ട് അഞ്ചാറ് ആ രണ്ട് മണിക്കൂർ അവിടെ ഇരുന്നു.
ആ
ആരുമില്ല, ഒറ്റയ്ക്കല്ലേ. അങ്ങനെയൊക്കെ ഒരു കാലം. പക്ഷെ അന്നൊന്നൊരു പേടിയെന്ന് പറഞ്ഞാൽ ചിന്തയുണ്ടായിട്ടില്ല ഒന്നിനകത്ത്. ഇപ്പം ഈ ആന വന്ന് പെട്ടതാ വിഷയമുള്ളൂ. അല്ലെങ്കിൽ നമുക്ക് പുലി എന്ന് പറഞ്ഞാൽ നമുക്കൊരു പടക്കൊക്കെ പൊട്ടിച്ച് ആ ഭാഗത്തുണ്ടെങ്കിൽ അവർ പോണേ.
നമുക്ക് വിഷയമല്ലായിരുന്നു. എനിക്ക് പുലിനെ പേടിയുണ്ട്.
ഏയ് പുലിയൊന്നും അത്ര പൊട്ടിച്ചില്ല.
പുലി മിണ്ടാണ്ട് വന്നിട്ടാ പിടിക്കുക.
അതാ പറയണ, ചെല്ലുമ്പോൾ രണ്ട് പടക്കം പൊട്ടിച്ച് കഴിഞ്ഞാൽ ഉണ്ട് പൊട്ടിച്ച് കഴിഞ്ഞാൽ ആ ഭാഗത്തുണ്ടെങ്കിൽ അവർ ഓടും, ആ ഏരിയയിലുണ്ടെങ്കിൽ.
ആ
പക്ഷെ ആന പോകണില്ലല്ലോ. ആനയുടെ കാൽക്കൂട്ടിലേക്ക് ഇട്ടാലും അത് തിരിച്ചിട്ട് അവിടെ നിൽക്കും.
ആനേനെ നമ്മൾ പരമാവധി ഒന്നും ചെയ്യാണ്ടിരിക്കുക ഏറ്റവും നല്ലത്.
അതല്ലേ അങ്ങോട്ട് പോകണ്ടേ. ഇത്
ഉം.
ഇപ്പം പഞ്ചായത്തിലെന്തോ ഒരു മീറ്റിങ്ങിൽ പറഞ്ഞു, ആന തന്നെയാണെങ്കിൽ അവിടെ ഒന്ന് തിന്നോട്ടോ, അതിന് ആ ഭാഗത്തേക്ക് പോകാണ്ടിരുന്നാൽ മതി.
ഭയങ്കര ഇല്ലത് കാര്യം പറയണത്.
ആ കൃഷിക്കാരെന്നിട്ട് ആ
എന്തോരം ജനങ്ങളാന്നാ കഷ്ടപ്പെടുന്നത്. എന്തെങ്കിലും ഒരു മാർഗം ഗവൺമെന്റിന്റെ ഭാഗത്തുനിന്ന് ചെയ്തു തരികയാണെങ്കിൽ സാധാരണക്കാർക്ക് ജീവിക്കാൻ പറ്റുള്ളൂ കേട്ടോ.
ചിലർ അപ്പം മൃഗസ്നേഹികൾ പറയും അവിടെ കാട്ടിൽ കൊണ്ട് വീട് വെച്ചിട്ടല്ലേ,
ഈ കടല് കയറി വരുന്ന കഥ പറഞ്ഞ പോലെ അല്ലേ?
അതുകൊണ്ട് ആ അതന്നെ, കടലിൽ കൊണ്ട് വീട് വെച്ചിട്ടാണ് കടൽ കയറി വരുന്നതെന്ന് പറഞ്ഞ മാതിരി. പക്ഷെ അത് പണ്ട് മുതലുള്ളവർ ജീവിച്ച് വന്നിട്ടുള്ളതാണ്. പക്ഷെ ഇപ്പം മൃഗങ്ങൾ കൂടി, മൃഗങ്ങൾ കൂടുന്നതിനനുസരിച്ച് സ്ഥലം കൂടണില്ലല്ലോ, ആറ്റങ്ങൾക്ക് തീറ്റ കിട്ടാണ്ട് വരികയാണ്.
ഇതേ നന്നായി മൂത്തുണ്ട്. ഫസ്റ്റ് നമ്മൾ മുളകും പൊടി ഇട്ടപ്പോൾ ഇത്തിരി കുറവ് മാതിരി തോന്നി. അത് രണ്ടാമത്തെ ഇട്ടേട്ടാ. അപ്പൊ നന്നായി മൂത്തിട്ടുണ്ട്, നമുക്ക് ഇതിലേക്ക് ഒഴിക്കാം. ഇത് അധികം ലൂസ് പാടില്ല കേട്ടാ, ലേശം കട്ടി വേണം.
കുറച്ചുകൂടി കഴിയുമ്പോൾ ഒന്നുകൂടി കട്ടിയാവും അത്.
ഇത് വെള്ളം പോലെ ആയി കഴിഞ്ഞാൽ ഇതിന് ടേസ്റ്റ് ഉണ്ടാവില്ല.
അതല്ല, അതിത്തിരി നേരം ഇരിക്കുമ്പോൾ കട്ടിയാവുന്നു, പരിപ്പല്ലേ, അത് ഇനി തിളപ്പിക്കണം.
ആ ഉം മറ്റേ പരിപ്പിന്റെ പോലെ കട്ടയാവില്ല ഇത്, കുറച്ച് ലൂസ് വേണം.
അറിയില്ല, നോക്കി നോക്കാം നമുക്ക്.
നമുക്ക് അതിന്റെ ഉപ്പ് നോക്കട്ടെ. ഉം ഉപ്പ് ഇത്തിരി കുറവുണ്ട്. കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ടു. ഹായ്, അപ്പൊ നമ്മൾ രാവിലത്തെ ഭക്ഷണം കഴിക്കാനുണ്ട്. അതായത് പത്തിരി ഉണ്ടാക്കിയിരിക്കണേ. ആ പത്തിരി നമ്മുടെ കൊപ്ര പരിപ്പും കൊപ്രയും കൂടി ഉണ്ടാക്കിയാണ്, അതാണ് കറി. അതുകൂടി നമുക്കിത് രാവിലത്തെ ഭക്ഷണം കഴിക്കാം കേട്ടോ.
കട്ടൻ ചായയുണ്ട്.
കട്ടൻ ചായയും പത്തിരി.
അപ്പോൾ ഇന്നത്തെ പരിപാടികൾ ഇതൊക്കെയായിരുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
കൂടാതെ ബെൽ ബട്ടൺ അടിച്ച് പൊട്ടിക്കുകയും ചെയ്യാം. അപ്പം
അപ്പൊ പുതിയൊരു വീഡിയോയിൽ പുതിയൊരു ഐറ്റമായി വരുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.
എല്ലാവർക്കും ബൈ ബൈ.